പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപരമാതാവേ, ഈ സന്ധ്യയുടെ യാമത്തിൽ നിന്റെ സന്നിധിയിലിതാ കണ്ണീരോടെ പ്രാർത്ഥിപ്പാനായി കടന്നു വന്നിരിക്കുന്ന ഞങ്ങളെ എല്ലാവരെയും അങ്ങ് ചേർത്തണയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മ കൃപാസന ദേവാലയത്തിൽ പ്രത്യക്ഷപ്പെട്ടത് ഞങ്ങളെയെല്ലാം പാപത്തിൽ നിന്ന് രക്ഷിച്ച് ദൈവത്തോട് ചേർക്കുവാനാണല്ലോ. അമ്മേ മാതാവേ, ദൈവസ്നേഹത്തിൽ നിന്ന് അകന്നുപോയ ഓരോ നിമിഷങ്ങളെയും ഓർത്ത് ഞങ്ങൾ മാപ്പപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനയിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ആകുലതകളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ സങ്കടങ്ങളിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, നാളിതുവരെയും അമ്മയുടെ മാധ്യസ്ഥതയാൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഈശോ തമ്പുരാനിൽ നിന്ന് ലഭിച്ചിട്ടുള്ള നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വഴിയില്ലാതെ തളർന്നു നിൽക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വഴിവാതിലുകൾ തുറന്നു തരണമേ. ഞങ്ങളുടെ ജീവിതത്തെ പ്രകാശമായ പാതയിലൂടെ അമ്മ നടത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, കടങ്ങൾ തീർക്കുവാനുള്ള വഴിവാതിലുകൾ ആ മക്കൾക്ക് നേരെ അമ്മ തുറന്നു കൊടുക്കണമേ. അമ്മേ മാതാവേ, ഓരോ മക്കളുടെയും ജീവിത ആവശ്യങ്ങൾ ഞങ്ങൾ പറയാതെ തന്നെ അമ്മയ്ക്കറിയാമല്ലോ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സങ്കടങ്ങളും വേദനകളും നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അമ്മ കടന്നു വരണമേ. രോഗികളായ മക്കളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. രോഗത്തിന് ചികിത്സിക്കാൻ സാമ്പത്തികം പോലുമില്ലാതെ ഭാരപ്പെട്ടിരിക്കുന്നവരുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. രോഗത്തിന് ചികിത്സിക്കാൻ കഴിയാതെ ഭാരപ്പെട്ട ഓരോ മക്കളും അമ്മയെ തേടിയെത്തുമ്പോൾ അമ്മേ അവർക്ക് രോഗസൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹോസ്പിറ്റലുകളിലും വീടുകളിലുമായി കഴിയുന്ന എല്ലാ രോഗികളെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. ഈശോ കാൽവരിയിൽ ചിന്തിയ തിരുരക്തം ഓരോ രോഗികളായ മക്കളുടെ ശരീരത്തിലൂടെയും അമ്മ ഒഴുക്കണമേ. അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന രോഗപീഠകളിൽ നിന്ന് അമ്മ അവരെ രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സമാധാനമില്ലാതെ ജീവിക്കുന്ന കുടുംബങ്ങളിലേക്ക് സമാധാനമായി കടന്നു ചെല്ലണമേ. സ്വസ്ഥതയില്ലാതെ ജീവിക്കുന്ന കുടുംബങ്ങളിലേക്ക് സന്തോഷമായി അമ്മ കടന്നു ചെല്ലണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ മക്കളെയും ഈ പ്രാർത്ഥനയിലൂടെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, വിദേശത്തേക്ക് പോകാനായി ശ്രമിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് തടസ്സമായി നിൽക്കുന്ന എല്ലാ തടസ്സ മേഖലകളെയും എടുത്തു മാറ്റി അവരാഗ്രഹിക്കുന്ന ദേശത്തെത്തുവാൻ തക്കവിധം അമ്മ അവരെ സഹായിക്കണമേ. വിദേശത്തേക്ക് പോകാനായി പരീക്ഷ ചെയ്ത് റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളുടെ എല്ലാ വഴിവാതിലുകളും തുറന്നു കൊടുക്കണമേ. അമ്മേ മാതാവേ, നല്ലൊരു വിജയം കൊടുത്ത് അവരാഗ്രഹിക്കുന്ന ദേശത്തെത്തുവാൻ അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിസാ തടസ്സം നേരിടുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കണമേ. ആ മക്കൾക്ക് അമ്മ അനുയോജ്യമായൊരു വഴിവാതിൽ തുറന്നു കൊടുക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ജോലി നഷ്ടപ്പെട്ട് ഭാരത്തിൽ ജീവിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ തകർച്ചയുടെ സമയത്ത് അമ്മ അവരെ താങ്ങിക്കൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ വൈദികരെയും സന്യസ്തരെയും ദൈവവേല ചെയ്യുന്ന എല്ലാ മക്കളെയും അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അനേകം ആത്മാക്കളെ അങ്ങയോട് ചേർക്കുവാൻ അവരെ ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ. ദൈവമക്കളായി ഈ ഭൂമിയിൽ ജീവിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പഠിക്കുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പഠിക്കുന്ന കാര്യങ്ങളൊന്നും ഓർമ്മയിൽ നിൽക്കാതെ ഭാരപ്പെട്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ കുഞ്ഞുങ്ങളുടെ അരികിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. അവരുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. ആ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ ജ്ഞാനം സ്വർഗത്തിൽ നിന്ന് അവരിലേക്ക് ഒഴുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പഠിക്കാൻ സാമ്പത്തികമില്ലാതെ ഭാരപ്പെട്ടിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ വിദ്യയ്ക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം അവരുടെ കൈകളിൽ അമ്മ എത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിവാഹപ്രായമായിട്ടും വിവാഹമൊന്നും നടക്കാതെ ഭാരപ്പെട്ടിരിക്കുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തക്ക സമയത്ത് നല്ലൊരു കുടുംബജീവിതം കൊടുത്ത് ആ മക്കളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു ദൈവ പൈതലിനെ കൊടുത്ത് അവരുടെ ജീവിതത്തെ സമൃദ്ധമായി അമ്മ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഒരു ശരീരത്തിൻ്റെ ഒരു ഭാഗം തളർന്നു പോയി കിടപ്പിലായവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾക്ക് നഷ്ടപ്പെട്ടു പോയ അവരുടെ ശരീരത്തിൻ്റെ ബലത്തെ ഈശോയിൽ നിന്ന് വാങ്ങിക്കൊടുക്കണമേ. ഈശോയെ, അങ്ങ് ഈ ഭൂമിയിൽ പ്രവർത്തിച്ച എണ്ണമന്യ നിരവധിയായ അത്ഭുതങ്ങൾ ഓരോ മക്കളിലും അങ്ങ് പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള എല്ലാ കുറവുകളെയും നികത്തി ദൈവമക്കളായി ഞങ്ങളെ മാറ്റണമേ. ഈശോയുടെ സ്നേഹം മനസ്സിലാക്കുവാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെ അവസ്ഥകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർ കടന്നു പോകുന്ന നിമിഷങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു. അന്തിമമായ തീരുമാനം കർത്താവിൻ്റേതാണ്. കർത്താവെ, നിന്റെ പദ്ധതി എന്തെന്ന് മനസ്സിലാക്കി ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പ്രയാസങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കഷ്ടതകളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഞങ്ങളെ താങ്ങിക്കൊള്ളണമേ. വഴികാട്ടിയായി ഞങ്ങൾക്ക് മുൻപേ പരിശുദ്ധ അമ്മയെ സഞ്ചരിക്കണമേ. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാ മക്കളുടെ ജീവിതത്തിലും അത്ഭുതങ്ങളും അടയാളങ്ങളും അമ്മ പ്രവർത്തിക്കണമേ. ദൈവസാക്ഷിയായി പ്രത്യക്ഷീകരണത്തിന് സാക്ഷികളായി ഞങ്ങളെ ഓരോരുത്തരെയും ഉയർത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ കാത്തുകൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.